മക്കളൊക്കെ സൂക്ഷിക്കുക, മാതാപിതാക്കളെ സംരക്ഷിക്കാത്ത മക്കളെ ഇനി വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കാൻ എല്ലാ അവകാശവും മാതാപിതാക്കൾക്കുണ്ട്. അതേ വയോജന ക്ഷേമത്തിന് പുതിയ നിയമ ഭേദഗതി വരികയാണ്. വൃദ്ധരായവരെയും ജന്മം നൽകിയ മാതാപിതാക്കളെയും ഒക്കെ മർദ്ദിക്കുകയും പരിചരിക്കാതിരിക്കുകയും പട്ടിണിക്കിടുകയും ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഹൃദയവേദനയോടെ നാം കേൾക്കാറുണ്ട്. ഇടക്കാലത്തും ഇങ്ങനെ പല സംഭവങ്ങളും ഞെട്ടലുണ്ടാക്കിയതുമാണ്. മാത്രമല്ല, സ്വത്ത് കൈക്കലാക്കിയ ശേഷം മാതാപിതാക്കളെ ഇറക്കി വിടുന്ന സംഭവങ്ങളുമുണ്ട്. ഇതിനൊക്കെ ഇനി കടിഞ്ഞാണിടുകയാണ് പുതിയ നിയമം. മാതാപിതാക്കളെ സംരക്ഷിക്കാതെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാത്ത മക്കളെ മാതാപിതാക്കൾക്ക് തന്നെ വീട്ടിൽ നിന്ന് എന്താണ് അടിച്ചു പുറത്താക്കാം എന്നുള്ളതാണ്. അതായത് മാതാപിതാക്കളെ സംരക്ഷിക്കാത്തവർക്ക് ഇനി നിയമത്തിന്റെ പിടിവീഴും. മക്കളുടെയോ പിന്തുടർച്ച അവകാശിയുടെയോ പീഡനത്തിനിരയായാൽ മുതിർന്ന പൗരന്മാർക്ക് അവരെ വീട്ടിൽ നിന്നൊഴിവാക്കാനുള്ള അവകാശം നൽകുന്ന നിയമ ഭേദഗതിക്കാണ് സർക്കാർ സമിതിയുടെ ശുപാർശ. നേരത്തെ മാതാപിതാക്കളുടെ സ്വത്ത് എഴുതി വാങ്ങി അവരെ കറിവേപ്പിലയാക്കുന്ന മക്കൾക്ക് തിരിച്ചടി നൽകുന്ന ഒരു നിയമം വന്നിരുന്നു. അതായത് എഴുതി കൊടുത്ത സ്വത്ത് എപ്പോൾ വേണമെങ്കിലും മക്കൾ സംരക്ഷിക്കാത്ത ഒരു സന്ദർഭത്തിൽ മാതാപിതാക്കൾക്ക് തിരിച്ചെഴുതിയെടുക്കാം എന്നുള്ളതായിരുന്നു ആ നിയമം. എന്തായാലും വയോജനങ്ങളോട് കാണിക്കുന്ന ക്രൂരതകൾക്ക് നിയമത്തിലൂടെ തന്നെ കടിഞ്ഞാണിടുകയാണ് സംസ്ഥാന സർക്കാർ. ഏറ്റവും അഭിനന്ദനകരമായ ഒരു കാര്യം തന്നെയാണ്. നിയമ ഭേദഗതിയിലെ ചില ശുപാർശകൾ ഇങ്ങനെയാണ്. വയോജന സുരക്ഷ ഉറപ്പാക്കാൻ സംസ്ഥാനത്തിന് പ്രത്യേക പോലീസ് സെൽ വേണം. ഓരോ സ്റ്റേഷനിലും പ്രത്യേകം പോലീസുകാരെ ചുമതലപ്പെടുത്തണം. തദ്ദേശീയ സ്ഥാപനങ്ങൾക്ക് കീഴിൽ സീനിയർ സിറ്റിസൺ കമ്മിറ്റി രൂപവൽക്കരിക്കാനും രണ്ടായിരത്തി ഒൻപതിലെ Kerala Maintenance and Welfare of Parents and Senior Citizens Rules ഭേദഗതിക്കായി സർക്കാർ നിയോഗിച്ച സമിതി ശുപാർശ ചെയ്തിട്ടുണ്ട്.